നീ ആർക്കും ആവശ്യമില്ലാതെ സ്പേസ് കൊടുക്കരുതെന്ന് നെവിനോട് ആദില പറയുകയാണ്. അക്ബറിനായാലും ആർക്കായാലും നീ അങ്ങനെ സ്പേസ് കൊടുക്കേണ്ട ആവശ്യമില്ല. നീ എന്തിനാ ഇവരെയൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? എനിക്ക് എന്റേതായ നിലപാടുണ്ട്. ഞാൻ അവന്റെ മാനിപ്പുലേഷനിലൊന്നും വീഴുന്ന ഒരാളല്ല. എന്നെ അങ്ങനെ കരുതുകയും വേണ്ട. എനിക്ക് കറക്റ്റായിട്ടുള്ള നിലപാടുള്ള ഒരാളാണ്. എന്തുവാ അവൻ അവിടെ നിന്ന് കാണിക്കുന്നത്? ഞാൻ അവന്റെ മാനിപ്പുലേഷനിലൊന്നും വീഴുന്ന ആളല്ലെന്ന് നെവിൻ പറയുന്നുണ്ട്. അവൻ ഇവിടെ കാണിച്ചു കൂട്ടുന്ന കുറേ നാളായിട്ടൊരു പ്രശ്നമില്ലായിരുന്നതാണ്. ഇപ്പോൾ അവന് വീണ്ടും തുടങ്ങിയിരിക്കുക. ഇതുവരെ ഞാൻ അനങ്ങാതെ നിന്നതാണ്. ഇപ്പോൾ ടാസ്കിന്റെ കാര്യം കൊണ്ടല്ല ഞാനീ പറയുന്നത്. തുടക്കം ഉണ്ടായിരുന്നു ഇതൊക്കെ ഒരു പ്രശ്നങ്ങൾ. പക്ഷേ പിന്നെ കുറച്ച് നാളുകൊണ്ട് അടങ്ങിയിരുന്നതാണ്. ഇപ്പോൾ വീണ്ടും അവന് തുടങ്ങിയിട്ടുണ്ടെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇവിടെ വന്നവരിൽ ഏറ്റവും മെച്ചേർഡായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് സാബുമോൻ ചേട്ടനെ തോന്നിയിട്ടുള്ളതെന്ന് നെവിൻ പറയുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന് തോന്നും. അപ്പോൾ അതിൽ നൂറേം പറയുന്നുണ്ട് കറക്റ്റ്, ഭയങ്കര സീരിയസ് ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ അല്ല, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് മുഖത്തടിച്ചതുപോലെ പറയും. അതിപ്പോൾ ആരാണെന്നെങ്കിലും. പിന്നെ അക്ബർ കിടന്ന് കാണിച്ചു കൂട്ടുന്നത് പോലെയല്ല. അക്ബർ കാണിക്കുന്ന കണക്കുള്ള വളച്ചൊടിക്കലുകൾ ഒന്നുമില്ല. കുറച്ച് നാളായിട്ട് ഞാൻ അക്ബറിനെ വിട്ട് കളഞ്ഞതായിരുന്നു, നോമിനേഷനിൽ ഇട്ടിട്ടില്ലായിരുന്നു. ഞാനിത് നോമിനേഷൻ ഡിസ്കഷനൊന്നും നടത്തുകയല്ല, ഞാൻ പറയുകയാണ്, ഞാനങ്ങ് വിട്ട് കളഞ്ഞ കേസായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിനി നോമിനേഷനിലിടും എന്നാണ് നെവിൻ പറയുന്നത്. അപ്പോൾ അക്ബർ ആര്യന്റെ കൂടെയുള്ള ഇന്നത്തെ ആ ഒരു ടാസ്കിന്റെ കളി നെവിന് ഭയങ്കരമായിട്ട് എഫക്റ്റ് അടിച്ചിട്ടുണ്ട്. നെവിൻ ഇതിന് പ്രതികാരം വീട്ടും. ഇതുവരെ അനുമോളോടായിരുന്നു, ഇന്നലെ ഇതേ സമയത്തൊക്കെ അനുമോളായിരുന്നു. പക്ഷേ ഇന്ന് അത് അക്ബറിലേക്ക് മാറി.